നമസ്തേ, ഭദ്രവിളക്കമ്മ ശരണം. നമുക്ക് മനുഷ്യന് ഏത് വിധത്തിലുള്ള ഭക്ഷണമാണ് സാധാരണ മനുഷ്യർക്ക് അനുയോജ്യമായവ എന്നുള്ളതാണ്. സാധാരണ രീതിയിലുള്ള മനുഷ്യർക്ക് നമുക്ക് മത്സ്യം കഴിക്കാമോ മാംസം കഴിക്കാമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. മത്സ്യവും മാംസവുമൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ശരീരത്തിനുള്ളിൽ പല വിധത്തിലുള്ള കൊഴുപ്പുകൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അല്ലെ നല്ലതും അഴുക്കുമായിട്ടുള്ള കൊഴുപ്പുകൾ വർദ്ധിച്ച് വലിയ രീതിയിലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് ഉണ്ടാകുവാൻ കാരണമാകുന്നു. ആകയാൽ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോഴും പോയ്സൺ നിറഞ്ഞ പച്ചക്കറികളാണ്, അത് കഴിക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവാറുണ്ടെങ്കിലും കൂടുതലായിട്ട് നമ്മൾ പ്രകൃതിയിൽ നമ്മുടെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമുക്ക് വിഷം അടിച്ചിട്ടില്ല എന്ന് ഉറപ്പുള്ളതായിട്ടുള്ള പച്ചക്കറികൾ കൂടുതലായി കഴിക്കുക വഴി നമുക്ക് സൗമ്യമായ നല്ല രീതിയിലുള്ള സ്വഭാവ ചലനങ്ങൾ നമുക്കുണ്ടാകും. എന്നാൽ മ- മത്സ്യമാംസാദികൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇച്ചിരി രൗദ്രഭാവത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ടും ഈ പറയുന്ന പച്ചക്കറി പോലെയുള്ള വസ്തുക്കൾ, പരിപ്പ്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവ കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻസ് നമുക്ക് ലഭ്യമാകുകയും ഒപ്പം തന്നെ മറ്റ് മാറാരോഗങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെ ചെറുപ്രായത്തിൽ കൊണ്ട് എത്തിക്കാതിരിക്കുന്നതിനും മാംസം അതുപോലെയുള്ള മത്സ്യങ്ങളൊക്കെ കഴിവതും കുറച്ചുപയോഗിച്ചാൽ ദീർഘായുസോടുകൂടി, പുഷ്ടിമയോടുകൂടി, നല്ല പ്രഭാചൈതന്യങ്ങളോടുകൂടി, നല്ല സന്തോഷത്തോടുകൂടി, ഐക്യതയോടുകൂടി ജീവിക്കാനുള്ള വഴി ഒരുങ്ങി വരും എന്നുള്ളത് സത്യം തന്നെയാണ്. ഓം ഭദ്രവിളക്കമ്മേ ശരണം.